N D T വിക്ക് വേണ്ടി വോട്ട് വൈബ് എന്ന ഏജൻസി അസം, പശ്ചിമ ബംഗാൾ, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ് എന്നത് വ്യക്തമാക്കുന്ന ഒരു സർവേ റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. അപ്പോൾ കേരളത്തിൽ വലിയ ചർച്ചയായി നിൽക്കുന്ന ഒന്നാണ്. തമിഴ്നാടിൻ്റേത് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പുറത്തുവിടും എന്നുള്ളത് അവർ പറയുന്നുണ്ട്. ബംഗാളും അസമും കേരളവുമാണ് ഇതുവരെയായി അവർ പ്രസിദ്ധീകരിച്ചത്. അപ്പൊ ആ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കേരളത്തിലൊരു ഭരണമാറ്റത്തിനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നതിനോടൊപ്പം കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വി ഡി സതീശനെയാണ് കൂടുതൽ ആളുകൾ പിന്തുണയ്ക്കുന്നത് എന്നത് വലിയ ചർച്ചയായി മുന്നോട്ട് പോകുന്നു. അതിനിടയിൽ രമേശ് ചെന്നിത്തലയുടെ പേര് ആ സർവേയിൽ ഇല്ല, ആരും രമേശ് ചെന്നിത്തലയെ പിന്തുണയ്ക്കുന്നില്ല എന്ന തരത്തിലുള്ള പ്രചരണവും ഉണ്ടായി. കെ സി വേണുഗോപാലും ശശി Tharoor ഉം പോലും ഉള്ള ചെന്നിത്തലയെ ആരും പിന്തുണയ്ക്കുന്നില്ല. ചെന്നിത്തലയുടെ രൂക്ഷമായ പ്രതികരണവും ഉണ്ടായി. വേറെ പണിയൊന്നുമില്ലാത്തവരാണ് ഈ സർവേ നടത്തുന്നത്, എൻ്റെ പേരില്ലാത്തത് മഹാഭാഗ്യമായി എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഈ വോട്ട് വൈബ് എന്ന് പറയുന്ന ഏജൻസി ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റും പൊളിറ്റിക്കൽ കമന്റേറ്ററുമായ അമിതാഭ് തിവാരിയുടെ നേതൃത്വത്തിലുള്ളതാണ്. അദ്ദേഹം നമ്മുടെ ദേശീയ ചാനലുകളിലൊക്കെ ഈ തെരഞ്ഞെടുപ്പ് അവലോകനങ്ങൾ നടത്തുന്ന ഒരു മുഖമാണ്. അതുകൊണ്ട് അതൊരു മോശം ഏജൻസിയാണ് എന്നുള്ള വിശ്വാസമില്ല. പക്ഷേ ആ ഏജൻസി കേരളത്തിൽ നടത്തിയ സർവേ അത് വെറും ആയിരത്തി നാനൂറ്റി പത്തൊൻപത് പേരെ മാത്രം കണ്ട് നടത്തിയ ഒരു സർവേ ആണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വലിയ പോരായ്മയായി കാണേണ്ടത്. ഈ ആയിരത്തി നാനൂറ്റി പത്തൊൻപത് പേരെ കണ്ടൊരു സർവേ നടത്തുമ്പോൾ കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളുടെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു പൊതുവികാരം അത്ര സമർത്ഥമായി പ്രതിഫലിപ്പിക്കാനാവുമോ എന്നുള്ള ഒരു സംശയമുണ്ട്. സാമ്പിൾ സൈസ് വളരെ ചെറുതായതുകൊണ്ട്. പക്ഷെ അപ്പോഴും ഒരു ഭരണവിരുദ്ധ വികാരത്തിന്റെ സൂചന ഈ ആയിരത്തി നാനൂറ്റി പത്തൊൻപത് പേരിൽ നിന്ന് കിട്ടും. എങ്കിലും ഈ ആയിരത്തി നാനൂറ്റി പത്തൊൻപത് പേരിൽ നിന്ന് എട്ട് പേരുടെ പേര് നൽകിയിട്ട്, അതായത് സി പി എമ്മിൽ നിന്ന് മൂന്ന് പേർ, യു ഡി എഫിൽ നിന്ന് കോൺഗ്രസിൽ നിന്ന് മൂന്ന് പേർ, ബി ജെ പിയിൽ നിന്ന് രണ്ട് പേർ, ഈ എട്ട് പേരുടെ പേര് നൽകിയിട്ട് ഇവരിൽ ആരെയാണ് നിങ്ങൾ മുഖ്യമന്ത്രിയായി ചിന്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ ആ ആയിരത്തി നാനൂറ്റി പത്തൊൻപത് എന്ന് പറയുന്ന സാമ്പിൾ സൈസ് ഈ എട്ട് പേരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുന്നതിന് പര്യാപ്തമായ ഒന്നാണോ എന്നുള്ളതാണല്ലോ വലിയ ചോദ്യം. ഇപ്പോൾ ഈ വോട്ട് വൈബിൻ്റെ സർവേ റിപ്പോർട്ടിൻ്റെ വിശദമായിട്ടുള്ള റിപ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ട്. ഇരുപത്തിയഞ്ച് പേജുള്ളതാണത്. ആ ഇരുപത്തിയഞ്ച് പേജുള്ള റിപ്പോർട്ടിൽ അവർ തന്നെ വ്യക്തമാക്കുന്നുണ്ട് ഈ ആയിരത്തി നാനൂറ്റി പത്തൊൻപതിൽ വെറും ഇരുപത്തിരണ്ട് ശതമാനമാണ് പതിനെട്ടിനും ഇരുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ള ചെറുപ്പക്കാർ എന്നുള്ളത്. ആ ചെറുപ്പക്കാരുടെ പിന്തുണയാണ് വി ഡി സതീശന് ഭയങ്കരമായിട്ടുള്ളത് എന്നുള്ളതാണ് ഈ സർവേ പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് സതീശന്റെ വോട്ട് ശതമാനം ഉയരുന്നത് എന്നുള്ളത്. ഈ ആയിരത്തി നാനൂറ്റി പത്തൊൻപതിന്റെ ഇരുപത്തിരണ്ട് ശതമാനം എന്ന് പറയുമ്പോൾ ഏകദേശം മുന്നൂറ്റി പത്ത് മുന്നൂറ്റി ഇരുപതേ വരുള്ളൂ. അപ്പോൾ ഈ മുന്നൂറ്റി ഇരുപത് പേരിൽ സതീശന് വലിയ പിന്തുണയുണ്ട്, അതുകൊണ്ട് സതീശൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ പോകുന്നു എന്ന തരത്തിലാണ് ആ സർവേയിൽ വരുന്നത്. രമേശ് ചെന്നിത്തലയുടെ പേര് അതിനകത്ത് ഇല്ലാതെ പോയത് എങ്ങനെയെന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. കാരണം സി പി എമ്മിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരുണ്ട്, കെ കെ ശൈലജയുടെ പേരുണ്ട്, എം എ ബേബിയുടെ പേരുണ്ട്. ഈ മൂന്ന് പേരെ ആ ചോദ്യാവലിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. കോൺഗ്രസിൽ നിന്ന് വി ഡി സതീശനോടൊപ്പം കെ സി വേണുഗോപാലിനെയും ശശി Tharoor ഇനെയുമാണ് ഉൾപ്പെടുത്തിയത്.
ഒരു കാരണവശാലും കേരളത്തിൻ്റെ ഈ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിലേക്ക് മത്സരിക്കുന്നവരുടെ പേര് പറയുമ്പോൾ രമേശ് ചെന്നിത്തലയെ ഒഴിവാക്കി നിർത്താനാകില്ല. കാരണം അദ്ദേഹം മുൻ പ്രതിപക്ഷ നേതാവാണ്, സജീവമായി കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള ആളാണ്, ഈ എല്ലാ വിഭാഗം മനുഷ്യരുമായും നല്ല ബന്ധമുള്ള ഒരു പാൻ കേരള അട്രാക്ഷനുള്ള ഒരാളാണ്. കെ സി വേണുഗോപാൽ കോൺഗ്രസിന്റെ ദേശീയ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനെ അതിനകത്ത് ഉൾപ്പെടുത്തിയാൽ തെറ്റില്ല. പക്ഷേ ശശി Tharoor എങ്ങനെയാണ് അതിനകത്തേക്ക് കടന്നു വന്നത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇനി ശശി Tharoor വന്നതിരിക്കട്ടെ, ഈ ആ സർവേയുടെ ഏറ്റവും വലിയൊരു പോരായ്മ എന്ന് പറയുന്നത് ഈ ശശി Tharoor ഉം രാജീവ് ചന്ദ്രശേഖറും കൂടി കേരളത്തിന്റെ ഒരു മൊത്തം വികാരം പരിശോധിക്കുമ്പോൾ ശശി Tharoor ഇന്റെ ഇരട്ടിയോളം പിന്തുണ രാജീവ് ചന്ദ്രശേഖരനുണ്ട് എന്നൊക്കെ ഒരു സർവേ പറഞ്ഞാൽ അതിനെ എങ്ങനെയാണ് നമുക്ക് വിശ്വസിക്കാനാവുക എന്നുള്ളതാണ്. ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്നുള്ള ചോദ്യം, അതിനകത്ത് ഈ ആയിരത്തി നാനൂറ്റി പത്തൊൻപത് എന്ന് പറയുന്ന സാമ്പിൾ സൈസ്, ആ സാമ്പിൾ സൈസിൽ രമേശ് ചെന്നിത്തലയെ പോലെയുള്ള ഒരാളെ ഒഴിവാക്കുന്നു, എട്ട് പേരെ എന്നിട്ട് അതിനകത്ത് ഉൾപ്പെടുത്തുന്നു. ഇപ്പൊ k Surendran ഉള്ളതിനേക്കാൾ ഒരു ഏഴിരട്ടിയോളം പിന്തുണ രാജീവ് ചന്ദ്രശേഖരനുണ്ട് എന്ന് പറയുന്നത് ബി ജെ പിക്കാരെ പോലും അലോസരപ്പെടുത്തുന്നതായിരിക്കും. കാരണം രാജീവ് ചന്ദ്രശേഖർ കേരളത്തിന്റെ മുഖ്യമന്ത്രി മുഖമാകാൻ മൂന്നാം സ്ഥാനത്തോ നാലാം സ്ഥാനത്തോ നിൽക്കുന്ന ആളാണ് എന്നുള്ളൊരവസ്ഥയൊന്നും കേരളത്തിൽ എന്തായാലും സംജാതമായിട്ടില്ല. അദ്ദേഹം നിൽക്കുന്നയിടത്ത് ജയിക്കാൻ സാധിക്കുമോ എന്നുള്ളത് പോലും ആ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ എതിർ സ്ഥാനാർത്ഥി ആര് ആരൊക്കെയാണ് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖരന് ഈ പതിനാറ് ശതമാനത്തോളം ബി ജെ പിക്ക് സാധാരണഗതിയിൽ കിട്ടുന്ന വോട്ട് ശതമാനത്തോളം പിന്തുണ ഉണ്ട് എന്നൊക്കെ പറഞ്ഞാലും വിശ്വസിക്കാൻ പാടാണ്. അവിടെയാണ് രമേശ് ചെന്നിത്തല പറഞ്ഞ ഒരു പോയിന്റ് ഉള്ളത്, ഈ സർവേയിൽ പേരില്ലാത്തത് ഭാഗ്യമായി എന്നുള്ളത്. ഇനി ഒരുപക്ഷെ രമേശ് ചെന്നിത്തലയെ കൂടി അതിനകത്ത് ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിലും ചില ലക്ഷ്യങ്ങൾ ആ സർവേ കൊണ്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പോൾ നമുക്കൊരു ടോട്ടൽ ട്രെൻഡ് മനസ്സിലാക്കാൻ, ഈ സീറ്റുകളുടെ എന്ന് എണ്ണം പറയാതെ ഒരു ടോട്ടൽ ട്രെൻഡ് മനസ്സിലാക്കാൻ അത്യാവശ്യം ആളുകളുടെ പ്രതികരണങ്ങളിൽ നിന്ന് ബോധ്യപ്പെടുമെങ്കിലും അതിനകത്ത് നിന്ന് സ്പെസിഫിക്കായി വ്യക്തി കേന്ദ്രീകൃതമായി അല്ലെങ്കിൽ മണ്ഡലം കേന്ദ്രീകൃതമായൊക്കെ ഒരു റിസൾട്ട് എടുക്കുന്നതിന് ഈ ഡാറ്റ എന്ന് പറയുന്നത് ഒട്ടുമേ പര്യാപ്തമല്ല. ഒരു നിയമസഭാ മണ്ഡലത്തിൽ ആയിരത്തി നാനൂറ് പേരുടെ സാമ്പിൾ സൈസാണ് എടുക്കുന്നതെങ്കിൽ അതിനെ നമുക്ക് അംഗീകരിക്കാമായിരുന്നു. ഇത് അങ്ങനെയല്ല. നാട് മുഴുവനുള്ള സാമ്പിൾ സൈസ് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി പത്തൊൻപതാണ്. ഈ ആയിരത്തി നാനൂറ്റി പത്തൊൻപത് പേരിൽ നിന്നാണ് ഈ പറയുന്നത് പോലെ യു ഡി എഫിന് അനുകൂലമായ ഒരു വികാരം ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ടാണ് ആ സാമ്പിൾ സൈസിന് കൃത്യത വരാത്തത് കൊണ്ടാണ് പതിനഞ്ച് ശതമാനത്തോളം ആളുകൾ ഇപ്പോഴും അവർ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല എന്നുള്ള നിലയിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തേണ്ടി വരുന്നത്. ആ പതിനഞ്ച് ശതമാനം എന്ന് പറയുന്നത് സ്വാഭാവികമായി കേരളത്തിന്റെ രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ ക്രൂഷ്യലാകുമല്ലോ.
ഇനി ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്നുള്ള ചോദ്യത്തിന് എട്ട് ശതമാനം ആളുകൾ പ്രതികരണം നൽകിയിട്ടില്ല. ആ എട്ട് ശതമാനം ആളുകളുടെ പ്രതികരണം ഉണ്ടായാൽ ഇപ്പോൾ പിണറായി വിജയനും v d satheesan ഉം തമ്മിൽ നാല് ശതമാനത്തിന്റെ വ്യത്യാസമേ ഉള്ളൂ ഇവരുടെ കണക്ക് പ്രകാരം. അതിനെ മറികടക്കാവുന്നുള്ള ഒരു ഒരു ബാലൻസ് അവിടെ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു പൊതുചിത്രത്തിൽ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയാമെന്നല്ലാതെ ആ സർവേ കൊണ്ട് മുഖ്യമന്ത്രി ആരാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത് എന്നുള്ള ചോദ്യത്തിലേക്ക് അവർ എത്തുമ്പോൾ തന്നെ വ്യക്തമാകുന്ന ഒരു കാര്യം, അതിനകത്ത് ചില ലക്ഷ്യങ്ങളുണ്ട്. അത് അസമിന്റെയും ബംഗാളിന്റെയും ഇവരുടെ സർവേ റിപ്പോർട്ടുകൾ പരിശോധിച്ചാലും വ്യക്തമാകുന്ന കാര്യമാണ്. കാരണം സുവേന്ദു അധികാരിക്ക് മമതാ ബാനർജിയേക്കാൾ ചില കോണുകളിലെങ്കിലും, അതായത് ചെറുപ്പക്കാരുടെ ഇടയിൽ ഒരു ഭയങ്കരമായ സ്വാധീനമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നുണ്ട്. അസമിൽ ഗൗരവ് ഗൊഗോയിയെ അങ്ങനെ ചെറുപ്പക്കാർ പിന്തുണയ്ക്കുന്നില്ല. അവിടുത്തെ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയെ തന്നെയാണ് അവിടെ ആളുകൾ പിന്തുണയ്ക്കുന്നത് എന്നിവർ പറഞ്ഞു വയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു അജണ്ട, ബി ജെ പിക്ക് അനുകൂലമായ ഒരു വികാരം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം അതിനകത്തുണ്ട്. നിലവിലെ ഭരണാധികാരികളിൽ ബി ജെ പി ഭരിക്കുന്ന അസമിലെ ആളിനോട് മാത്രം ഒരു മമത കാണിക്കുന്നു, മമതാ ബാനർജിയോടും പിണറായി വിജയനോടും അത് കാണിക്കുന്നില്ല എന്നുള്ളത് കൂടി വ്യക്തമാക്കുന്ന ഒരു കാര്യം. പക്ഷെ കേരളത്തിന്റെ ഒരു ടോട്ടൽ ഔട്ട്പുട്ട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഒരു ചെറിയ പ്രതിഫലനം അതിനകത്തുണ്ട്. കേരളത്തിൽ എങ്ങനെയാണ് ആളുകൾ ചിന്തിക്കുന്നത് എന്നുള്ളത്, ഒരു ചെറിയ ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം അത് C P M പോലും അംഗീകരിക്കുന്നതാണ്. അതുകൊണ്ടാണ് അവർ വലിയ ക്യാമ്പയിനുമായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. ആ ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കാനുള്ള, അല്ലെങ്കിൽ സർക്കാരിനെതിരായി എന്തുകൊണ്ടാണ് ജനങ്ങൾ ചിന്തിക്കുന്നത് എന്നത് തിരിച്ചറിയാനുള്ള ഒരു പരിശ്രമം നടത്തുന്നുണ്ട്. അത് പ്രതിഫലിപ്പിക്കുന്നതാണ് ആ സർവേ. പക്ഷേ വ്യക്തിപരമായി ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്നുള്ള ചോദ്യം, പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തലയെ പോലെ കേരളത്തിലെ ഒരു അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ അംഗീകാരമുള്ള ഒരു നേതാവിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സർവേ വരുമ്പോൾ ആ സർവേയെ ആ നിലയിൽ അംഗീകരിക്കാനും അത് എന്തോ കേമത്തരമായ ഒരു കണ്ടുപിടുത്തമാണ് എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് പറയാനും ഒരാശങ്കയും വേണ്ട.